നീണ്ടകാലത്തെ യുദ്ധത്തിനൊടുവിലെ വെടിനിർത്തലിന് ശേഷം ഗാസയും ഹമാസും അതിന്റെ നിർണായക ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഹമാസിന്റെ നേതൃനിരയിലേക്ക് ഒരു പുതിയ പേരുകൂടെ ഉയർന്നു വരികയാണ്. കൊല്ലപ്പെട്ട ഹമാസ് തലവൻ യഹിയ സിൻവാറിന്റെ ഇളയ സഹോദരനായ മുഹമ്മദ് സിൻവാറിന്റെയാണത്. ഗാസ പുനർനിർമ്മാണം വലിയൊരു ലക്ഷ്യമായി അവശേഷിക്കുകയെ ഏറ്റവും വലിയ വെല്ലുവിളി നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ അതിന്റെ പ്രധാന തന്ത്രജ്ഞനായി മുഹമ്മദ് സിൻവാർ മാറിയെന്ന് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ പതിനഞ്ച് മാസം ഇസ്രായേൽ നടത്തിയ സൈനിക നീക്കങ്ങളിൽ പതിനേഴായിരത്തിലധികം ഹമാസ് അംഗങ്ങളുടെ ജീവനെടുത്തു. ആ സമയമൊക്കെയും മുഹമ്മദ് സിൻവാർ ഗ്രൂപ്പിനെ പുനർനിർമ്മിക്കുന്നതിലും ഗാസയുടെ നിയന്ത്രണം ശക്തിപ്പെടുത്തുന്നതിലും പ്രധാന പങ്ക് വഹിച്ചു. പ്രത്യേകിച്ചും കഴിഞ്ഞ ഒക്ടോബറിൽ സഹോദരൻ യഹിയയുടെ മരണാനന്തരമുള്ളത് എടുത്തു പറയേണ്ടതും കാര്യം തന്നെയാണ്. ഇസ്രായേൽ ഉദ്യോഗസ്ഥന്റെ നിഴൽ എന്ന് വിളിപ്പേരുള്ള മുഹമ്മദ് സിൻവാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഖാൻ യൂനുസിലെ അഭയാർത്ഥി ക്യാമ്പിലാണ് പിറന്നു വീണത്. ഹമാസിന്റെ നേതൃത്വത്തിലുള്ള പ്രാധാന്യത്തോടെ ഉയർന്നു വന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഹമാസ് തങ്ങളുടെ നേതാക്കളെ നിരന്തരം ലക്ഷ്യം വെക്കുന്നത് ഇസ്രായേലിന് എളുപ്പമല്ലാതാക്കാൻ ഒരു ഗവേണിംഗ് കൗൺസിൽ സ്ഥാപിക്കുകയുണ്ടായി. അങ്ങനെ അതിന്റെ പ്രധാന നേതാവായി മുഹമ്മദ് മാറുകയായിരുന്നു. അടുത്തിടെ ഗാസ സിറ്റിയിൽ നടന്ന ബന്ദി കൈമാറ്റത്തിനിടെയാണ് മുഹമ്മദിന്റെ സ്വാധീനം ഏറെ ദൃശ്യമായത്. ഹമാസ് പോരാളികൾ യൂണിഫോമിൽ നാല് ഇസ്രായേലി ബന്ദികളെ പാലസ്തീൻ ചതുരത്തിന്റെ പരേഡ് നടത്തി. അനുകൂലികൾ ആഹ്ലാദ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. ഒരു വർഷത്തിനിടെ നീണ്ടുനിന്ന തുടർച്ചയായ സംഘർഷങ്ങൾക്കിടയിലും ഹമാസിനെ പൂർണ്ണമായി തകർക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ലെന്നാണ് ഈ കൈമാറ്റം കാണിച്ചതെന്ന് വിമർശകർ ഉന്നയിച്ചു. ഗ്രൂപ്പിന്റെ പുനരുജ്ജീവനത്തിന് അവർ സിൻവാറിനെ അതിരറ്റ് പ്രശംസിച്ചു. ഭക്ഷണവും മരുന്നും വാഗ്ദാനം ചെയ്യാൻ ആയിരക്കണക്കിന് ആളുകളെ റിക്രൂട്ട് ചെയ്യാനും ദുഃഖിതരായ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാൻ കൊല്ലപ്പെട്ടവരുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനും മുഹമ്മദ് തന്റെ അനുയായികളോട് നിർദ്ദേശിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നു. മുഹമ്മദിന്റെ സമൂലമായ വീക്ഷണങ്ങൾ അദ്ദേഹത്തിന്റെ സഹോദരൻ യഹിയയുടെയും ഹമാസ് സ്ഥാപകൻ ഷെയ്ഖ് അഹമ്മദ് യസീനും ചേർന്നാണ് ആദ്യഘട്ടത്തിൽ രൂപപ്പെടുത്തിയത്. പതിമൂന്നാം വയസ്സിൽ തന്റെ സഹോദരൻ അറസ്റ്റിന് അദ്ദേഹം സാക്ഷിയായി. ഈ സംഭവം ഹമാസിനോടുള്ള അദ്ദേഹത്തിന്റെ വിശ്വസ്തതയെ ശക്തിപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ മുഹമ്മദിനെ തീവ്രവാദ പ്രവർത്തനം ആരോപിച്ച് ഒമ്പത് മാസത്തോളം ഇസ്രായേൽ പ്രതിരോധ സേന തടവിലിട്ടതായി ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രായേലിന്റെ സമ്മർദ്ദത്തിന് കീഴിൽ പാലസ്തീൻ സുരക്ഷാ സേനയുടെ തടങ്കലിൽ കഴിഞ്ഞത് ഉൾപ്പെടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അദ്ദേഹം മൊത്തം മൂന്ന് വർഷം കസ്റ്റഡിയിൽ ചെലവഴിച്ചു. രണ്ടായിരത്തി ആറിൽ ഇസ്രായേൽ സൈനികർ ഗിലാദ് ഷാലത്തിനെ പിടികൂടിയ റെയ്ഡിന് നേതൃത്വം നൽകിയതിനു ശേഷമാണ് മുഹമ്മദ് സിൻവാർ ഹമാസിൽ അറിയപ്പെടുന്നത്. ഈ ഓപ്പറേഷനൊടുവിൽ രണ്ടായിരത്തി പതിനൊന്നിൽ പാലസ്തീൻ തടവുകാരുടെ മോചനത്തിലേക്ക് നയിച്ചു. വർഷങ്ങളോളം മുഹമ്മദ് തന്റെ സഹോദരന്റെ വിശ്വസ്ത സഖ്യകക്ഷിയായി തുടർന്നു. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരെ ഹമാസ് മാരകമായ ആക്രമണം ആസൂത്രണം ചെയ്യുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. ഇതിൽ ആയിരത്തി ഇരുന്നൂറിലധികം ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അമ്പത്തൊന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തു. മുഹമ്മദ് സിൻവാറിന്റെ നേതൃത്വം ഏറെക്കുറെ രഹസ്യമായി തുടരുകയാണ്. എന്നാൽ ഹമാസിനുള്ളിലെ ഉയർച്ച അദ്ദേഹത്തെ ഒരു പ്രധാന വ്യക്തിയാക്കി തന്നെ മാറ്റുകയും ചെയ്തു. യഹിയ സിൻവാറിന്റെ സഹോദരൻ എന്നതും ഗാസയിൽ അദ്ദേഹത്തിന്റെ പ്രശസ്തി ഏറ്റിയതായി ഇസ്രായേലിന്റെ തീവ്രവാദ വിരുദ്ധ വിദഗ്ധർ കൊളോനിയൻ ക്ലർക്ക് അഭിപ്രായപ്പെട്ടു.
തന്റെ സഹോദരൻ കാരണം ഗാസയിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു ബ്രാൻഡോണിയായും അതിനാൽ ഹമാസ് അത് ഉപയോഗിക്കുമെന്നത് ഉറപ്പാണെന്നും ക്ലാർക്ക് എടുത്തു പറയുകയും ചെയ്തു.